നമസ്കാരം. മലയാള സിനിമയ്ക്ക് 2024-ന്റെ തുടക്കം നല്ലതായിരുന്നെങ്കിൽ പിന്നീടുള്ള നാളുകൾ അത്ര നല്ലതായിരുന്നില്ല. ഹേമ കമ്മിറ്റി വിവാദവും അതിനു പിന്നാലെ വന്ന പീഡന ആരോപണങ്ങളുമെല്ലാം സിനിമാ വ്യവസായത്തെ സാരമായി തന്നെ ബാധിച്ചു. ഇപ്പോൾ 2024 അവസാനിക്കാറാകുമ്പോഴേക്കും തിയേറ്ററുകളിൽ ആളെ നിറച്ച ചിത്രങ്ങളുടെ കണക്കെടുത്താൽ വളരെ കുറച്ച് മാത്രമാണ്. ആളെ കുത്തി നിറച്ചിരുന്ന തിയേറ്ററുകൾ പലതും കാലിയായ അവസ്ഥയായിരുന്നു ഈ വർഷം. വലിയ ഹൈപ്പിൽ വന്ന പല ചിത്രങ്ങളും വന്നതിനേക്കാൾ വേഗത്തിൽ തിയേറ്ററിൽ നിന്ന് പുറത്തായി. ജൂലൈയിലും ഓഗസ്റ്റിലുമായി ഇറങ്ങിയ സിനിമകളിൽ 90% ഒരാഴ്ച പോലും തിയേറ്ററിൽ തികയാത്ത സാഹചര്യമുണ്ടായിരുന്നു. മഞ്ഞുമൽ ബോയ്സ്, ആടുജീവിതം, ആവേശം, പ്രേമലു, വാഴ, ARM, Kishkindha Kaandam തുടങ്ങി വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് ഈ വർഷം പ്രേക്ഷകരുടെ മനസ്സ് നിറച്ചത്. ബാക്കി ഭൂരിഭാഗം ചിത്രങ്ങൾക്കും സമ്മിശ്ര പ്രതികരണമായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ ഇത്തരത്തിൽ മലയാള സിനിമയ്ക്ക് ഒരു ക്ഷീണമുണ്ടാകുന്ന സാഹചര്യം അന്യഭാഷാ ചിത്രങ്ങൾ നികത്തുന്ന ഒരു പ്രവണതയുണ്ടായിരുന്നു, പ്രത്യേകിച്ച് തമിഴ് ചിത്രങ്ങൾ. എന്നാൽ മലയാളത്തിൽ നിന്ന് തമിഴിലേക്ക് പോകുമ്പോഴും തമിഴിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല എന്നാണ് തെളിയുന്നത്. വലിയ പ്രതീക്ഷയിൽ വന്ന സൂപ്പർ താരങ്ങളുടെ പല ചിത്രങ്ങളും തകർന്നടിയുന്ന സാഹചര്യമായിരുന്നു തമിഴ് സിനിമയ്ക്ക് 2024 എന്ന വർഷം സമ്മാനിച്ചത്. എന്നാൽ വലിയ ഹൈപ്പില്ലാതെ എത്തിയ ചുരുക്കം ചില ചിത്രങ്ങൾ വലിയ വിജയം നേടുന്നതും കണ്ടു. ലബ്ബർ പന്ത്, മഹാരാജ തുടങ്ങിയ ലോ ബജറ്റ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസ് കളക്ഷനിൽ വലിയ കുതിപ്പാണ് ഈ വർഷത്തെ രണ്ടാം പകുതിയിൽ കോളിവുഡിൽ നടത്തിയത്. എന്നാൽ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രങ്ങളിലൊന്ന് കമൽഹാസന്റെ ഇന്ത്യൻ 2 ആയിരുന്നു. ശങ്കർ സംവിധാനം ചെയ്ത കമൽഹാസൻ നായകനായ വലിയ പ്രതീക്ഷയിലെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. ഒപ്പം ട്രോൾ പെരുമഴയായിരുന്നു ചിത്രത്തിന്. സമാനമായ അവസ്ഥയാണ് ഏതാനും ദിവസം മുൻപ് പുറത്തു വന്ന സൂര്യയുടെ കങ്കുവയ്ക്ക് നേരിടേണ്ടി വന്നത്. നടൻ സൂര്യയുടെ 2.5 വർഷത്തെ പ്രയത്നമായിരുന്നു ഈ സിനിമ. അദ്ദേഹത്തിന്റെ കരിയറിൽ പ്രത്യേക സ്ഥാനം ഈ ചിത്രം നൽകുമെന്ന് കരുതിയെങ്കിലും ചിത്രം ഏറ്റവും വലിയ ദുരന്തമായി മാറുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ പ്രശസ്ത movie trade analyst Christopher Kanagaraj Tamil cinema 2014-ന് സമാനമായ അവസ്ഥയിലാണ് 2024 എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തമിഴിൽ 2024-ൽ ഇതുവരെ ഏറ്റവും കൂടിയ ഗ്രോസ് നേടിയ ചിത്രം വിജയ് നായകനായ ഗോട്ടാണ്. വെങ്കട് പ്രഭു ആയിരുന്നു ചിത്രം ഒരുക്കിയത്. 2014-ലും ആ വർഷത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രം വിജയ് ചിത്രമായിരുന്നു. AR Murugadoss സംവിധാനം ചെയ്ത തുപ്പാക്കിയായിരുന്നു അത്. എന്നാൽ കളക്ഷൻ നേടിയെങ്കിൽ കൂടിയും ഗോട്ടിനും പ്രേക്ഷകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമായിരുന്നു. പലരും വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും അതിനൊത്ത് ചിത്രം ഉയർന്നില്ല. വേട്ടയൻ, അരൺമന 4, തങ്കലാൻ, ക്യാപ്റ്റൻ മില്ലർ തുടങ്ങിയ വലിയ ഹൈപ്പിലെത്തിയ ചിത്രങ്ങളും ഒരുവിധം രക്ഷപ്പെട്ടു പോയി എന്നത് മാത്രമാണ് അവസ്ഥ. അതേസമയം ഈ വർഷം അല്പമെങ്കിലും തമിഴിൽ ആശ്വാസം നൽകിയിരിക്കുന്നത് ആരാധകർ SK എന്ന് വിളിക്കുന്ന ശിവകാർത്തികേയന്റെ ചിത്രം അമരനാണ്. 2014-ൽ മാൻ കരാട്ടെ എന്ന ചിത്രത്തിലൂടെ ശരിക്കും സർപ്രൈസായി ശിവകാർത്തികേയൻ കോളിവുഡിനെ ഞെട്ടിച്ചിരുന്നു. 2014-ൽ അദ്ദേഹം നേടിയ ആ വിജയം പോലെ തന്നെ 2024-ലും സ്വന്തമാക്കിയിരിക്കുന്നു. 2014-ൽ വൻ ഹൈപ്പിലായിരുന്നു സൂര്യനായകനായ അഞ്ചാനെത്തിയത്. ലിംഗുസ്വാമി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സമന്തയായിരുന്നു നായിക. എന്നാൽ പടം വൻ പരാജയം ഏറ്റുവാങ്ങി. അതേ അവസ്ഥ തന്നെയാണ് 2024-ൽ ശിവയുടെ സംവിധാനത്തിൽ വന്ന കങ്കുവയുടേതും. ധനുഷിന്റെ കരിയറിലെ 25-ാമത്തെ ചിത്രം വേലയില്ലാ പട്ടധാരി 2014-ലാണ് പുറത്തിറങ്ങിയത്. അത് വലിയ വിജയമായിരുന്നു. 2024-ൽ ധനുഷിന്റെ കരിയറിലെ 50-ാമത്തെ ചിത്രം രായൻ പുറത്തിറങ്ങി. ഇത് ധനുഷ് തന്നെയാണ് സംവിധാനം ചെയ്തത്. ഇന്നോളമുള്ള ധനുഷിന്റെ മികച്ച ഓപ്പണിംഗ് കളക്ഷനാണ് രായന്റേത്. എന്തായാലും അടുത്ത കാലത്ത് തമിഴിൽ നിന്നുള്ള സിനിമകളും പ്രതീക്ഷിച്ച വിജയം നേടാനാകാതെ തളരുന്ന അവസ്ഥ തന്നെയായിരുന്നു നേരിടേണ്ടി വന്നത്.
മലയാളത്തിൽ സംഭവിച്ചതുപോലെ തിയേറ്ററിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകൾ OTTയിൽ ശ്രദ്ധ നേടിയതും തമിഴിൽ സംഭവിച്ചു. വാഴ പോലെയുള്ള ചിത്രത്തിന് ലഭിച്ച പ്രശംസയും അതിന് ഉദാഹരണമാണ്. സൂര്യയും വിക്രമിനെ പോലുള്ള താരങ്ങൾക്ക് അടുത്ത കാലത്തായി നല്ലൊരു ഹിറ്റ് പോലും സമ്മാനിക്കാൻ സാധിച്ചിട്ടില്ല. അതിൽ അല്പമെങ്കിലും വ്യത്യാസം വിജയുടെ കാര്യത്തിൽ മാത്രമാണ്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാർഡമാണ് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾക്കൊക്കെ വലിയ കളക്ഷൻ നൽകുന്നത്. താരങ്ങളെ നോക്കി പ്രേക്ഷകർ ടിക്കറ്റ് എടുക്കുന്ന കാലം തമിഴിലും മാറി തുടങ്ങിയിരിക്കുന്നുവെന്നാണ് ഇതെല്ലാം തന്നെയും തെളിയിക്കുന്നത്.